നമസ്കാരം. Kerala News 60 channel ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ പതിപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറിയാലോ, മൂപ്പരുടെ അധ്യക്ഷ സ്ഥാനം തെറിച്ച് എല്ലാം പോച്ച്. ഇപ്പോ ദാ എന്താണ് സംഭവിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFI, DYFI, CPM നേതാക്കളൊക്കെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരികയാണ്. ഡോക്ടർ പി സരിനും നല്ല തീപ്പൊരി പ്രതികരണമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കെന്നാ ഓരോരുത്തരുടെ പ്രതികരണമായിട്ട് നമുക്കങ്ങ് പോകാം. ആദ്യം നമുക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്നാണ് അങ്ങനെ ഒരു സംശയം. എന്തായാലും നമുക്ക് SFI തന്നെ തുടങ്ങാം, അല്ലെ? SFIയുടെ ശിവപ്രസാദും അതുപോലെ തന്നെ സഞ്ജീവും എന്തായാലും ഇട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. പീപ്പിൾ കെയർ എന്നാണ് ഹെഡ്ലൈൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വിരോചിതമായി രാജി പ്രഖ്യാപിച്ച് താൻ സർവശ്രേഷ്ഠനാണെന്ന് വിളിച്ചു കൂവി ജനങ്ങളെ നോക്കി ഇപ്പോഴും വിളിക്കാൻ അയാൾക്ക് ആരാണ് ധൈര്യം നൽകുന്നത്? ആരും എന്നോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന അഹങ്കാരം താൻ കോൺഗ്രസിലാണ് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ടല്ലേ? ഇതൊക്കെ കോൺഗ്രസിൽ സർവ്വസാധാരണമാണ് എന്നല്ലേ അയാൾ പറയാതെ പറയുന്നത്? ഇതൊക്കെ ജനങ്ങളും സ്ത്രീകളും എന്തിന് സഹിക്കണം? ചെയ്ത തെറ്റ് താൻ ഉൾക്കൊള്ളുന്നു എന്നും തിരുത്തുമെന്നും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? വ്യാജമായി നേടിയെടുത്ത അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് പുകമറ സൃഷ്ടിച്ച് ഇനിയും കോൺഗ്രസ് പിന്തുണയിൽ വിലസി നടക്കാൻ ജനങ്ങൾ ഇയാളെ സമ്മതിച്ചുകൂടാ എന്നാണ് എം ശിവപ്രസാദ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് സഞ്ജീവിന്റെ കൂടി ഒന്ന് നോക്കാം. PS Sanjeev എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് കൂടി ഞാനൊന്ന് വായിക്കാം. തെറ്റ് ചെയ്തത് കൊണ്ടല്ല രാജി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, താനും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞൊരു ട്രോൾ ഒരു പ്രതികരണമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് സഞ്ജീവ്. എന്തായാലും സഞ്ജീവിന്റെ വേറൊരു പ്രതികരണം കൂടിയുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ മാലിന്യമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്ത്രീവിരുദ്ധതയും അഴിമതിയും പീഡന പാരമ്പര്യവുമാണ് ഇന്ന് കോൺഗ്രസിൽ യോഗ്യതയായി കണക്കാക്കുന്നതെങ്കിൽ രാഹുൽ തുടരും, അല്ല എങ്കിൽ അയാളെ ഉടൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നീക്കണം എന്നാണ് പി സഞ്ജീവ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് DYFIയിലേക്ക് വരാം. VK സനോജിന്റെ പ്രതികരണം ഒന്ന് നോക്കാം. നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഉയർത്തിയ ആരോപണം ഗൗരവകരമാണ്. യുവ MLA തന്നോട് ഉൾപ്പെടെ നിരവധി പെൺകുട്ടികളോട് അതിക്രമം കാട്ടിയെന്നും ക്രിമിനൽ ബുദ്ധിയോടെ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും പറഞ്ഞിട്ടുണ്ട്. പരാതി ഉന്നയിച്ച റിനി ആൻ ജോർജിന് എതിരായി കോൺഗ്രസ് സൈബർ കൂട്ടങ്ങൾ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. സൈബർ ഇടത്തിൽ ആക്രമിച്ച് വായടപ്പിക്കാനാണ് പുതിയ നീക്കം. അതിലെ ഏറ്റവും ഗൗരവം നിറഞ്ഞ കാര്യം തനിക്ക് ഉണ്ടായ മോശം അനുഭവം പിതൃതുല്യനായി കാണുന്ന VD സതീശനോട് പരാതിപ്പെട്ടിരുന്നു എന്നും അതിനുശേഷം വേട്ടക്കാരന് MLA പദവി ഉൾപ്പെടെ വമ്പിച്ച അധികാരങ്ങൾ നൽകപ്പെട്ടു എന്നുമാണ്. ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ധാർമ്മിക പ്രസംഗം നടത്തുന്ന സതീശൻ സ്വന്തം മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ പരാതി മുക്കി വേട്ടക്കാരനെ സംരക്ഷിച്ചതിന് മറുപടി പറയണം. സതീശന് കിട്ടിയ പരാതി ഉടൻ പോലീസിന് കൈമാറണം. പീഡന വീരന്മാർക്ക് സംരക്ഷണ കവചമൊരുക്കുന്നത് ഷാഫി പറമ്പിൽ വിഭാഗം കോൺഗ്രസ് നിരയാണ്. നേരത്തെ ഉയർന്ന ചില വിഷയങ്ങൾ സെറ്റിൽ ചെയ്യാൻ കോടികൾ ചിലവഴിച്ചിട്ടുണ്ട് എന്നാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ കേൾക്കുന്ന വാർത്തകൾ. ഇത്രയും പണം എങ്ങനെ സമാഹരിക്കുന്നു എന്നും ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് VK Sanoj പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പണം കാര്യമായിട്ട് വരുമല്ലോ, കാരണം ഈ ദുരന്ത ബാധിതരുടെ പേരിലൊക്കെ ആ പാവങ്ങളുടെ പേരിലുമൊക്കെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ലീഗും ഒക്കെ കണ്ടമാനം പൈസ പിരിച്ചിട്ടുണ്ടല്ലോ. ഈ പിരിച്ച പൈസയായിട്ട് ബന്ധപ്പെട്ട വീടൊന്നും പണിത് കൊടുത്തിട്ടില്ല. പിന്നെ പൈസ എങ്ങോട്ട് പോയെന്ന് എല്ലാവർക്കും ഏകദേശമൊക്കെ അറിയാവുന്നതാണ്. ഇനി നമുക്ക് എന്തായാലും ഡോക്ടർ സരിന്റെ ഒരു FB post വന്നിട്ടുണ്ട്, അതുകൂടി വായിക്കാം. ഇലക്ഷൻ സമയത്ത് സരിന്റെ ഒരു പോസ്റ്റർ, അതായത് ആ പോസ്റ്ററിൽ കാണാം ലാൽ സലാം ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്ററാണ്. ആ പോസ്റ്റർ പോസ്റ്റ് ചെയ്തുകൊണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ്: ഒരു സഖാവ് അയച്ചു തന്നത് ഇന്നിവിടെ പങ്കുവെക്കാതിരിക്കുന്നത് എങ്ങനെ? നമ്മളിൽ നിന്ന് ഈ നാട് പ്രതീക്ഷിക്കുന്ന ഉത്തരവാദിത്ത രാഷ്ട്രീയത്തിന്റെ 100 ചുവപ്പൻ പ്രത്യാഭിവാദ്യങ്ങൾ കൂട്ടരെ. നാടിന് വേണ്ടുന്ന നല്ല രാഷ്ട്രീയം നമ്മളല്ലാതെ വേറെ ആരുണ്ട് പറയാൻ എന്നാണ് സരിൻ പറഞ്ഞിട്ടുള്ളത്. സരിൻ മാധ്യമപ്രവർത്തകരെയും കാണുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ എന്തായാലും സരിൻ ഏത് ഈ കോഴിയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ എന്തായാലും സരിൻ തന്നെ പറഞ്ഞുകൊള്ളും. ഓർക്കുന്നില്ലേ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയൊരു കാട്ടിക്കൂട്ടൽ, അതായത് ഒരു കല്യാണത്തിന് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഈ പറയുന്ന നമ്മുടെ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സരിനും അവിടെ എത്തുകയാണ്. അവിടെ വെച്ചൊരു ഹസ്തദാനം കൊടുക്കുകയാണ്. ആർക്കാണ് ഹസ്തദാനം കൊടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് ഹസ്തദാനം കൊടുക്കുകയാണ്. എനിക്ക് ഹസ്തദാനം തരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ സരിനെ അധിക്ഷേപിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും വേണം, പക്ഷെ രാഷ്ട്രീയം വേറെ, നമ്മൾ അതിനപ്പുറത്തേക്ക് മനുഷ്യൻ എന്ന് പറയുന്നുണ്ടല്ലോ, അത് വേറെയാണ്. അപ്പൊ മനുഷ്യനാകാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ക്വാളിറ്റിയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഒരു നല്ലൊരു മനുഷ്യനല്ല എന്ന ആ ഒരു സംഭവത്തോടു കൂടി തന്നെ നമുക്ക് മനസ്സിലായതാണ്. നമ്മളത് വ്യക്തമായെന്ന് പറഞ്ഞതുമാണ്. പല രാഷ്ട്രീയക്കാരും ഒക്കെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കൈ കൊടുക്കാറുണ്ട്, പലരുടെയും കല്യാണത്തിന് പോകാറുണ്ട്. പക്ഷേ ഇവിടെ എന്താണ് കാണുന്നത്? മറ്റൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് കൈ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിൽ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടൽ നമ്മൾ കണ്ടതാണ്. എന്തായാലും ആ ജയിപ്പിച്ചു വിട്ട വോട്ടർമാര് ഓനെ ഒന്ന് നോക്കി വെച്ചോ, ആരെ? ഈ രാഹുൽ മാങ്കൂട്ടത്തെ എന്ന് ഒന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത ആളുടെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി ഒന്ന് പോകാം. നാസർ കോളായി കൂടി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് വായിക്കാം. റിനിയുടെ ചിത്രം ഇട്ടിട്ട് എങ്ങനെയാണ് പറയുന്നത്? ഇവർ ആരാണെന്ന് ഇപ്പയും തിരിയാത്ത നട്ടം തിരിയുന്നവരുടെ ശ്രദ്ധയ്ക്ക്. ഇവർ പ്രമുഖ ദൃശ്യമാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകയായിരുന്നു, യുവനടിയുമാണ്. പേര് റിനി ആൻഡ് ജോർജ്. ചിത്രം 2, 2022 ജൂലൈ 19-ന് ഇവരുടെ ജന്മദിനത്തിൽ ഇവരുടെ വീട്ടിലെ പരിപാടിയിൽ VD Satheesan ഇവർക്ക് കേക്ക് വായിൽ വെച്ചു കൊടുക്കുന്നു. ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാം ഇതിൽ. ചിത്രം 3, 2022 ജൂൺ 1-ന് എറണാകുളം DCC ഓഫീസിൽ VD സതീശന്റെ ജന്മദിനത്തിൽ ഇവർക്ക് VD Satheesan മധുരം നൽകുന്നു. ചിത്രം നമ്പർ 4, രാഹുൽ ഗാന്ധിക്കൊപ്പം 2022 സെപ്റ്റംബർ 23-ന് ഇവർ ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്നു. ഇവരാണ് ഇന്നലെ പ്രമുഖ പാർട്ടിയിലെ ഈ അടുത്ത MLA ആയ വ്യാജ വഴികളിലൂടെ നേതാവായ ആളെ കുറിച്ച് ആരോപണം ഉന്നയിച്ചത്. പേര് പറയാതെ പറഞ്ഞ അവർ ഏത് പാർട്ടിയാണ്, ഏത് പാർട്ടിക്കാരനെയാണ് പറഞ്ഞതെന്ന് ഞാനായിട്ട് പറയുന്നില്ല എന്നാണ് നാസർ കോളായി പറഞ്ഞത്. ഇനി നമുക്ക് നേരെ ഒരാളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അത് വേറെ ആരുമല്ല, രാജേഷ് കൃഷ്ണയാണ്. ശേഷം ബിനീഷ് കോടിയേരിയുണ്ട്. നിഷ്കാമ കർമ്മികളായ കുറെ സഖാക്കളുണ്ട്, ജീവിതത്തിൽ ഒന്നും ഈ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാതെ പാർട്ടിക്ക് പരിചയമായി നിൽക്കുന്നവർ. AKGക്കെതിരെ ഇന്ന് വീട്ടിലിരിക്കുന്ന തൃത്താല രാജാവ് രംഗത്തിറങ്ങിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊളിച്ചടുക്കി അയാളെ വീട്ടിൽ കയറ്റിയത് ഷമീർ ടിറ്റോ ദന്തങ്ങളായിരുന്നു. പാർട്ടിയിലെ അടക്കം ഉത്തമന്മാരിൽ നിന്ന് നിരന്തരം പഴി കേൾക്കുന്നവർ. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പ്രശ്നം ഒരു മാധ്യമ പ്രവർത്തകക്കെതിരെ ആയിട്ട് കൂടി ഒരു മാധ്യമവും ഒരു വരി വാർത്ത പോലും കൊടുക്കാതെ വന്നപ്പോൾ ആ സ്ത്രീയുടെ സ്വകാര്യത പൂർണ്ണമായി സംരക്ഷിച്ച് പൊതുസമക്ഷം ഇതെത്തിച്ചത് ഇദ്ദേഹമാണ്. അന്നതിനെ വിമർശിച്ച ഒട്ടേറെ പേർ രംഗത്തെത്തിയെങ്കിലും തളരാതെ ഒറ്റയാൾ പോരാട്ടം നടത്തിയവന്റെ സഖാവിന്റെ പേര് നിങ്ങൾ മറക്കണ്ട, ഷമീർ TP എന്നാണ്. അന്നും ഇന്നും എന്നും ഷമീറിനൊപ്പം എന്നാണ് ഷമീറിന്റെ പടം കൊടുത്തുകൊണ്ട് എന്തായാലും രാജേഷ് കൃഷ്ണ ഇട്ടിട്ടുള്ളത്. ഈ രാജേഷ് കൃഷ്ണക്കെതിരെയും ഈ കഴിഞ്ഞിടയ്ക്ക് കുറച്ച് വ്യാജ വാർത്തയൊക്കെ തട്ടിയിരുന്നല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മൂപ്പര് ഒരു മീൻ പിടിക്കാനുള്ള ശ്രമമൊക്കെ നമ്മുടെ മാങ്കൂട്ടം നടത്തിയിരുന്നത്. അപ്പൊ എന്തായാലും കണത്തിൽ തന്നെ രാജേഷ് കൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിനീഷ് കോടിയേരിയുടെ ഒരു പോസ്റ്റ് കൂടി ഒന്ന് കാണാം. ഏറ്റവും കൂടുതൽ ബിനീഷ് കോടിയേരിനെ ആക്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടം. അപ്പൊ അതുകൊണ്ട് എന്താണ് ബിനീഷ് കോടിയേരിക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം. ചിരിച്ചാലും ശാശ്വതമായി കരയിക്കും. ലഹരി വിരുദ്ധ ദിനത്തിൽ ട്രോളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ വാർത്തയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 2020 ഒക്ടോബറിൽ അറസ്റ്റിലായ ബിനീഷ് കോടിയേരി ജയിലിലായിട്ട് 234 ദിവസം പിന്നിട്ടു. ആ ചിത്രത്തിൽ നമ്മുടെ ബിനീഷ് കോടിയേരി അഭിനയിച്ച സിനിമയിൽ ഒരു ചെറിയ ഒരു പോസ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് ബിനീഷ് കോടിയേരി പറയുന്നു, ചില ബൈ ഇലക്ഷൻ വിജയങ്ങൾ താൽക്കാലികമായി നമ്മെ കരയിച്ചാലും ശാശ്വതമായി ചിരിപ്പിക്കുമെന്ന് ഈ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും ബിനീഷ് കോടിയേരി പറയുന്നു. അതായത് അമ്മാതിരി നാണം കെട്ടൊരു ഇറങ്ങിപ്പോക്കല്ലേ ഉണ്ടായിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് കടക്ക് പുറത്തറ തെമ്മാടി എന്ന് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ആ രീതിയിൽ ചവിട്ടി പുറത്താക്കി. സ്വന്തം ആ പാർട്ടിയിലുള്ള അണികൾ പോലും, പ്രവർത്തകർ പോലും ഈ പറയുന്ന ദേ ഡേ കൂട്ടിക്കയറി നീ പൊക്കെ എന്ന രീതിയിലേക്ക് പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതായത് ചിരിയും പരിപാടിയൊക്കെ കയ്യിൽ വെച്ചോ, ഈ ചിരിയല്ല അവിടെ ആവശ്യം എന്ന് പെൺകുട്ടികൾ പോലും, യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ പോലും പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എന്തായാലും ഇനി നമുക്ക് നേരെ എച്ച് ഹഫീസിന്റെ ഒരു പോസ്റ്റ് കൂടി ഒന്ന് വായിക്കാം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ എത്രയോ ഉന്നതമായ സ്ഥാനമാണ് ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ളത്, അതല്ലേ ആദ്യം രാജിവെക്കേണ്ടിയിരുന്നത് എന്നാണ് എച്ച് ഹഫീസ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വാർത്തയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഏറ്റവും ഊന്നി ഊന്നി പറയാനുള്ള ഒരു കാര്യം, സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ചെയ്യേണ്ടത് ഈ MLA സ്ഥാനം രാജിവെക്കുക എന്നുള്ളതാണ്. MLA ആയിട്ട് ഒരു നിമിഷം തുടരാനുള്ള യോഗ്യത അയാൾക്കില്ല എന്നുള്ളതാണ്. അയാൾ എങ്ങനെയോ MLA ആയ ഒരു വ്യക്തിയാണ്. പാലക്കാടുകാർക്ക് പറ്റിയൊരു അബദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടം തീർച്ചയായിട്ടും MLA സ്ഥാനം രാജിവെക്കേണ്ടതുണ്ട്. ഇയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, ഏത് ഇപ്പോ ആ അബോർഷൻ കേസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വസ്തുതകൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ കേസിൽ കഴമ്പുണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാളെ പിടിച്ച് ഈ നാട്ടിലെ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ അയാൾക്ക് മേടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു കേസ് അറിയാമല്ലോ, റിപ്പോർട്ടർ ചാനലൊക്കെ ഇതിന്റെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെയും ഈ പറയുന്ന പോലെ അവരുടെ കയ്യിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് പോലീസ് എന്തായാലും സ്വമേധയാ കേസെടുത്തുകൊണ്ട് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അയാൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഒരു മാതൃകാപരമായിട്ടുള്ള ഇടപെടലായിരിക്കും. അത് എന്തായാലും പിണറായി വിജയന്റെ പോലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതുമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. എന്നാലും രാഹുൽ മാങ്കൂട്ടമേ, നിന്നേക്കാൾ എത്രയോ ഭേദമാണടാ ഈ നാട്ടിലെ ഏത് വേണ്ട കോഴികളെ വെറുതെ പറഞ്ഞ് അവരെ കൂടി അപമാനിക്കണ്ട, നീ എന്തോന്ന് അയറ്റോടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.